തിരുവനന്തപുരം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യം. വില്വമംഗലം വാകച്ചാർത്തിനൊരുങ്ങി അഞ്ജനകാന്തിയാർന്ന തിരുവുടൽ ശംഖാഭിഷേകം നടത്താൻ നേരം കണ്ണൻ പിന്നിലൂടെ വന്ന് സ്വാമിയുടെ കണ്ണ് രണ്ടും പൊത്തിപ്പിടിച്ചു. ഓർക്കാപ്പുറത്തായതിനാൽ സ്വാമി അല്പം പരിഭ്രമിച്ചു. കയ്യിൽ നിന്ന് ശംഖും വഴുതിവീണു. അരിശത്താൽ ഉണ്ണിയെ പുറംകൈ കൊണ്ട് തട്ടിനീക്കി. അടക്കിയ ശബ്ദത്തിൽ വഴക്കു പറഞ്ഞു. ഇതെന്താ കണ്ണാ ഇങ്ങനെ വിളയാടാമോ? എന്നെ പുറംകൈ കൊണ്ട് തട്ടിയല്ലേ? ആ ശബ്ദം പരിഭ്രമിച്ചു. ഈ സമയം കണ്ണൻ പറഞ്ഞു. എന്നെയിനി കാണണമെങ്കിൽ അനന്തൻകാട്ടിൽ വരണം. ഞെട്ടിപ്പോയി തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ണൻ മറയുന്നതു കണ്ടു. കാൽച്ചിലമ്പിന്റെയും അരഞ്ഞാൺ മണിയുടെയും കിലുക്കം കാതിൽ നിന്നു മറഞ്ഞു. കണ്ണിലിരുട്ടുകയറി എല്ലാം ഒരുവിധം ഒതുക്കി ഗൃഹത്തിൽ നിന്നും പുറത്തു വന്നു. ബോധമറ്റതുപോലെ കിടന്നു. എത്ര നേരം കിടന്നുവെന്നറിയില്ല. പിന്നീട് അനന്തൻകാട്ടിലെത്തണമെന്നു തോന്നി. അനന്തൻകാടെവിടെയാണെന്നറിയില്ല. പലരോടും തിരക്കി തിരക്കി അവസാനം ഒരു കാട്ടിലെത്തിച്ചേർന്നു. അപ്പോൾ ഒരു കുശവനും ഭാര്യയും വഴക്കിടുന്നതു കേട്ടു. അവർ പറയുകയാണ്, താങ്കൾ ദിവസവും ഇതാണല്ലോ പതിവ്. കള്ളു മോന്തി മടങ്ങുന്നേരം ഒരു കിഴി നെല്ലും കൊണ്ടുവരും. അത് വറുത്തു കുത്തി കഞ്ഞി വെക്കണം. പറഞ്ഞ സമയത്ത് തന്നെ നെല്ലു കുത്തി കഞ്ഞി വിളമ്പാൻ ഞാൻ പാക്കനാരുടെ പറച്ചിയാണോ? കുശവന് അരിശം മൂത്ത് നിന്നെക്കൊണ്ടൊന്നും പറ്റുകയില്ല, എല്ലാം വലിച്ചുവാരി അനന്തൻകാട്ടിലേക്കെറിഞ്ഞേക്ക് എന്നു പറഞ്ഞു. ഇതു കേട്ട മാത്രയിൽ ഞെട്ടിക്കുന്ന ആഹ്ലാദം സ്വാമിയാർക്കു ലഭിച്ചു. അനന്തൻകാടെവിടെയെന്നു പിടികിട്ടിയല്ലോ. വേഗം ചെന്ന് അവരോട് അനന്തൻകാടെവിടെയെന്നു ചോദിച്ചു മനസ്സിലാക്കി. അവിടെ എത്തിയപ്പോൾ ശ്രീ പത്മനാഭരൂപം കാണാനിടയായി. നേദ്യമെന്തു നൽകുമെന്ന് ചിന്തിച്ചു നിൽക്കുമ്പോൾ തൊട്ടടുത്തൊരു മാവിൽ കണ്ണിമാങ്ങ കാണുകയും അതിൽ നിന്ന് കണ്ണിമാങ്ങ പൊട്ടിച്ച് ഭഗവാന് നിവേദ്യ സമർപ്പണം നടത്തുകയും ചെയ്തു. ആ നിവേദ്യം ഇന്നും ശ്രീ പത്മനാഭന് നടത്തുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിലെ അനന്തപുരം ക്ഷേത്രം ഇരിക്കുന്നിടത്താണ് സന്യാസി പുറംകൈ കൊണ്ട് തട്ടിമാറ്റിയ സ്ഥലം. തിരുവനന്തപുരത്തെ തിരുവല്ലത്തു ശിരസ്സും അനന്തൻകാട്ടിൽ ശരീരവും തൃപ്പാദപുരത്ത് പാദങ്ങളുമായി ഉദ്ദേശം 18 മൈൽ നീളത്തിലായിരുന്നു ഭഗവാന്റെ ശയനം. വില്വമംഗലം സ്വാമിയുടെ അപേക്ഷപ്രകാരം അദ്ദേഹത്തിന്റെ ഊന്നുവടിയുടെ മൂന്നിരട്ടി മാത്രം ദൈർഘ്യം വരുമാർ കണ്ണൻ വലുപ്പം കുറച്ചു. ആ സ്ഥലത്താണ് മഹാരാജാവ് അനന്തപത്മനാഭസ്വാമി ക്ഷേത്രം പണികഴിപ്പിച്ചത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും തിരുവിതാംകൂർ രാജകുടുംബവുമായി സുദീർഘമായ ബന്ധമാണുള്ളത്. ശ്രീ പത്മനാഭസ്വാമിക്ക് രാജ്യത്തെ അവർ അടിയറവു വെച്ചു എന്നാണ് ഐതിഹ്യം. ഭഗവാനു വേണ്ടിയാണ് അവർ രാജ്യം ഭരിച്ചത്. ഉത്സവാഘോഷങ്ങളുടെ ആർഭാടം ഒരു പ്രത്യേകതയാണ്. മുറജപവും ആചാരക്രമങ്ങളുടെ പവിത്രത തെളിയിക്കുന്നതാണ്. 1750-ലെ തൃപ്പടിദാനത്തെ തുടർന്ന് ശ്രീപത്മനാഭൻ തിരുവിതാംകൂറിന്റെ അധിപനും രാജ്യത്തിന്റെ ഔദ്യോഗിക ചിഹ്നവുമായി മാറി.